ശരിക്കും ജിന്റോയോട് ഇപ്പോൾ ബിഗ് ബോസ് ചെയ്യുന്നത് ചെറ്റത്തരമാണ്. നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ജിന്റോയെ ബിഗ് ബോസ് മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നുണ്ട്, സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് ജിൻഡോ ലൈവിലൊന്നും കാണുന്നില്ല എന്ന് ആൾക്കാർ പരാതി പറയുന്ന സമയത്ത് പലരും പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം കണ്ടന്റ് കൊടുക്കുന്നില്ല എന്നായിരിക്കാം. പക്ഷേ ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ പ്രവൃത്തി കണ്ടാൽ നമുക്ക് മനസ്സിലാകും അദ്ദേഹം കണ്ടന്റ് കൊടുക്കുന്നുണ്ടാകാം, പക്ഷേ അത് ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യാത്തതായിരിക്കാം. അദ്ദേഹത്തിന്റെ കണ്ടന്റുകൾ ലൈവിൽ പോലും കൊണ്ടുവരാതിരിക്കാൻ ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇന്നലത്തെ എപ്പിസോഡ് കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, ജാസ്മിൻ സിജോയോട് ഫൈറ്റ് ചെയ്ത് സിജോക്ക് മുന്നിൽ ജാസ്മിൻ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് എപ്പിസോഡിലും BB പ്ലസും ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. ജാസ്മിന് മോശം വരുന്ന ഒരു കോണ്ടന്റ് പോലും ഇപ്പൊ ബിഗ് ബോസ് കാണിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ജിൻഡോ 2 ടാസ്ക് ജയിച്ച ആ ഒരു ടാസ്ക് BB പ്ലസിലാണ് കാണിച്ചിട്ടുള്ളത്. അതിൽ ഒരു ടാസ്ക് എങ്കിലും മെയിൻ എപ്പിസോഡിൽ കാണിക്കാവുന്നതാണ്, പക്ഷെ അത് BB പ്ലസിലാണ് കാണിച്ചിട്ടുള്ളത്. ജിന്റോക്ക് ബൂസ്റ്റ് കിട്ടുന്ന ഒരു കണ്ടന്റും ഇനി എപ്പിസോഡിൽ വരാനുള്ള സാധ്യതയില്ല. ഇത് ടാസ്ക് ആയതുകൊണ്ട് എന്തായാലും കാണിക്കേണ്ടത് ഉറപ്പായതുകൊണ്ട് മാത്രമാണ് BB പ്ലസിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ജിന്റോക്കാണ് കൂടുതൽ സപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ ഇനി കണ്ടന്റുകളൊന്നും എപ്പിസോഡിലൊന്നും വരാനുള്ള സാധ്യതയില്ല. വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ ഒരുപാട് സ്ക്രീൻ സ്പേസ് കൊടുക്കുക, അവളെ പൊക്കി അടിക്കുക, അവളെ മാത്രം ബൂസ്റ്റ് ചെയ്യുക, അതല്ലാതെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസും ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറില്ല. ലാലേട്ടൻ ജിന്റോയെ കളിയാക്കി കളിയാക്കിയാണ് ഹോസ്റ്റ് ചെയ്യാറ്. നമുക്കത് പല ആഴ്ചയിലും കണ്ടതാണ്. ഇനിയുള്ള ആഴ്ചയിലും ഇത് തുടരാനാണ് സാധ്യത. ഇങ്ങനെ മുന്നോട്ട് പോയി എങ്ങനെയെങ്കിലും ജിന്റോയെ തോൽപ്പിക്കാനുള്ള ശ്രമം ബിഗ് ബോസ് കാണിക്കുന്നുണ്ടോന്ന് പോലും പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? തീർച്ചയായും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.